D1, Juliet, അമരിപ്പിയോണി ഈ 3 വെറൈറ്റീസും കൂടി ചേർത്ത് 700 രൂപയ്ക്ക് കോംബോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു 2 പേർക്ക് മാത്രമേ കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ, അത് തീർന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം 450 രൂപയ്ക്കൊരു കോംബോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു 3 സെറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് അടുത്ത കോംബോ ഓഫറിനെ കുറിച്ചാണ്. ഇത് സേറ എന്ന പുതിയൊരു ലോട്ടസ് വെറൈറ്റിയാണ്. ഡാർക്ക് മെറൂൺ കളറിലെ പെറ്റൽസ് ആണ് ഇതിനുള്ളത്. മറ്റ് ലോട്ടസ് വെറൈറ്റീസിൽ നിന്നും തികച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള പെറ്റൽസ് ആണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ഒരു ഷേപ്പ്, പെറ്റൽസിൻ്റെയൊക്കെ ഒരു ഷേപ്പ്, അതിൻ്റെ അറേഞ്ച്മെൻറ്റൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ കോംബോ ഓഫറിലെ ഫസ്റ്റ് വെറൈറ്റി ഡാർക്ക് മെറൂൺ കളറിൽ പൂക്കളുണ്ടാകുന്ന സേറ. കോംബോ ഓഫറിലെ സെക്കൻഡ് വെറൈറ്റി ഇതാണ്, D1 tropical lotus വെറൈറ്റിയാണ്. അതായത് നിറച്ച് മൊട്ടുകൾ വരുന്ന മറ്റൊരു വെറൈറ്റിയാണ് D1. Combo ഓഫറിലെ അടുത്ത വെറൈറ്റി ഇതാണ് അമരിപ്പിയോണി. പിന്നെ നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ ഞാൻ ഈ കാണിക്കുന്ന വെറൈറ്റികളിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം വേറെ ഏതെങ്കിലും വെറൈറ്റിയാണ് വേണ്ടതെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. വേറെ ഏതെങ്കിലും വെറൈറ്റി ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഒരുപാട് വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. പുതിയ വെറൈറ്റീസും വേറെയും ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി ഇതാണ് കാവേരി. നല്ല ഹൈറ്റിൽ മൊട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. അതുപോലെ ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് കാവേരി. അതുപോലെ പെറ്റൽ കൗണ്ട് കൂടുതലുള്ള, അതായത് ഒരുപാട് ഇതളുകൾ, തിങ്ങി നിറഞ്ഞ ഇതളുകളുള്ള നല്ല ഉയരത്തിൽ പൂക്കുന്നൊരു വെറൈറ്റിയാണ് കാവേരി. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമ്മുടെ ക്ലൈമറ്റിൽ ഒരുപാട് പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. പിന്നെ ഇതിന് മുൻപ് പരിചയപ്പെടുത്തിയ അമരിപ്പിയോണി എന്ന വെറൈറ്റിയും ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പലരും ഏറ്റവും ആദ്യം തന്നെ കളക്ട് ചെയ്തിട്ടുള്ളൊരു വെറൈറ്റി കൂടിയാണ് അമരിപ്പിയോണി. അപ്പോൾ ഈ 4 വെറൈറ്റീസും ചേർത്തിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് 1250 രൂപയാണ്. 1250 രൂപയ്ക്ക് അമരിപ്പിയോണി, D1, Kaveri, Sera ഇത്രയും വെറൈറ്റീസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കോംബോ ഓഫർ ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.